ഇന്ന് മുഖ്യമന്ത്രിയുള്ളത് നമുക്കറിയാം തിരുവനന്തപുരത്താണ്. നാല് ദിവസത്തോളം അദ്ദേഹം നിലമ്പൂരിലുണ്ടായിരുന്നു. ഇന്ന് വി ജെ ടി ഹാളിൽ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഭവം ഉണ്ടായത്. വേദിയിലിരുത്തി സ്വാഗത പ്രാസംഗികന്റെ പുകഴ്ത്തലിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി
നീ പഴയ അംബുജാക്ഷൻ തന്നെയാണ്, പക്ഷേ ഞാൻ പഴയ കുട്ടിശങ്കരനല്ല. ശങ്കർദാസ്, കോടീശ്വരനായ ശങ്കർദാസ്, മനസ്സിലായോ?
കേരളത്തിന്റെ വരദാനമാണ് എന്നും പിണറായി വിജയൻ ലെജൻഡ് എന്നിവ എന്നിങ്ങനെ തുടങ്ങിയവയായിരുന്നു സ്വാഗത പ്രാസംഗികന്റെ പരാമർശം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് പറ.
പ്രസംഗം പരിമിതപ്പെടുത്താൻ സംഘാടകർ പേപ്പറിൽ എഴുതി നൽകിയപ്പോൾ കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്നായിരുന്നു സ്വാഗത പ്രാസംഗികന്റെ പരാമർശം.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
നമ്മുടെ പിണറായി വിജയൻ സാറ് തന്നെ വരണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്. ഞങ്ങളുടെ അതൊരു എന്താ പറയുന്നത്, ഞങ്ങളുടെ ഒരു ഒരു സ്വാർത്ഥതയാണ് സ്വാർത്ഥതയാണ്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ അദ്ദേഹം എട്ട് തവണയും ഇവിടെ വന്ന് ഞങ്ങളെ തലോടി. മതി മതി സാർ, അതിൽ ഞങ്ങൾക്ക് വലിയ സംതൃപ്തിയുണ്ട്, വലിയ അനുഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മള് നമ്മൾ മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു the legend of Kerala എന്നല്ലേ നമ്മളത് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ലെജൻഡറി ഹീറോ ആണ് അദ്ദേഹം. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ലെജൻഡറി ഹീറോ ആണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിലിരിക്കുമ്പോൾ ഞാൻ പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിലിരിക്കുമ്പോൾ അവിടുത്തെ ഉള്ളവർ പറയാണ്, ശ്രീ പിണറായി വിജയൻ നിങ്ങൾക്ക് നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, ഒരു വരദാനമാണ്. കാരണം ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി എന്നാ അവർ പറഞ്ഞത്. ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി എന്നാണ്. അദ്ദേഹം ഇപ്പൊ ഭരിച്ചതാ തുടങ്ങി. അന്ന് അദ്ദേഹം തുടങ്ങിയപ്പോൾ ഇവിടെ കേരളത്തിൽ അതിദാരിദ്ര്യരുടെ എണ്ണം ഒമ്പത് ശതമാനമായിരുന്നു. ഇന്ന് കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല. നമുക്ക് ഉറക്കെ പറയാം. കാരണം അദ്ദേഹം പാവപ്പെട്ട ഒരാളാണ്. നമ്മൾ എ കെ ജിയെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ പടത്തലെന്നാണ്. ഞങ്ങള് ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്. കാരണം ഏറ്റവും പാവപ്പെട്ട, നമുക്ക് പട്ടിണിയില്ല, അത് ദരിദ്രരില്ല കേരളത്തിൽ. ഒരു ദരിദ്രനെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിദരിദ്രരില്ല. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പാപങ്ങളോടുള്ള ആ അദ്ദേഹത്തിന്റെ താല്പര്യമാണ്.